സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തിയിൽ തമിഴ്നാട് സ്വദേശിനി മരിച്ച നിലയിൽ. സേലം കള്ളക്കുറിച്ചി സ്വദേശി തമിഴിന്റെ ഭാര്യ അൻപത് വയസ്സുള്ള സെൽവിയാണ് മരിച്ചത്. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് സെൽവിയെ മരിച്ച നിലയിൽ കണ്ടത്. മരിച്ച സെൽവിയും ഭർത്താവ് തമിഴും പതിനഞ്ച് വർഷത്തോളമായി ചെറുതുരുത്തിയിലെത്തി കൂലിപ്പണി ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ബസ് സ്റ്റോപ്പിൽ ഭാര്യ മരിച്ചു കിടക്കുന്ന വിവരം ഭർത്താവ് തമിഴ് തന്നെയാണ് പ്രദേശത്തെ പൊതുപ്രവർത്തകരോടും തുടർന്ന് പോലീസിലും അറിയിച്ചത്. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.